മനസ്സിലായി നിങ്ങൾക്ക്? ഇതാണ് കഥ. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്. എന്നിട്ട് അവസാനം എനിക്ക് സമസ്ത ഒറിജിനലാന്നുള്ളതിന് കിട്ടിയ തെളിവാരാരങ്ങൾ നമ്മളെ ടി കെ ഹംസാക്ക. അന്നേ നമ്മൾ പറഞ്ഞിരിക്കണ എസ്കക്കാര ഹംസാക്കങ്ങളെ വണ്ടി കയറ്റാണ്, മൂപ്പരങ്ങൾക്ക് മുഴുവറിയില്ല. മൂപ്പരൻ നിങ്ങളൊക്കെ കേട്ടൊക്കെ നമ്മളാ പറയുന്നത്. ഹംസാക്കാൻ നിങ്ങൾക്ക് ശരിക്കറിയില്ല, ഹംസാക്കങ്ങളെ വണ്ടി കയറ്റാണ് എന്ന് ഞാൻ പറഞ്ഞിരിക്കണ്. ഇപ്പൊ ഹംസാക്ക വണ്ടിന്റെ ഡോറാന്ന് പറഞ്ഞിട്ട് ഒറ്റ തള്ള എസ്കക്കാരെ. അന്ന് ഹംസാക്കാനെ തെളിവിന് കൊണ്ടുവന്ന എസ്കക്കാരനെ കണ്ടോളി, ഇതേ താരിമി
ഇതൊക്കെ പാടെ കണ്ടതുകൊണ്ടാണ് ടി കെ ഹംസ പറഞ്ഞത് ഇവിടെ ഒരു സമസ്തനുള്ളൂ കേട്ടോ.
നോക്കുന്നത്. ഇനിയിപ്പൊ അതിന്റെ അപ്പുറത്തൊരു തെളിവ് വേണോ? ഇവരാണ് ഒറിജിനൽ ഇന്നോവ എന്നുള്ളതിന്റെ തെളിവ് റവാഹു ടി കെ ഹംസാക്ക. ഞമ്മൾ അന്നേ പറഞ്ഞിരിക്കണ ഹംസാക്ക നിങ്ങൾക്ക് ശരിക്കറിയില്ല, മൂപ്പരുങ്ങളെ വണ്ടി കയറ്റാണ്, അതൊന്നും എ പി ഉസ്താദിനെ വിട്ടിട്ടൊരു കളി കളിച്ചൂല, നിങ്ങൾക്ക് അറിയില്ല മക്കളെ. ഇതൊക്കെ ഞമ്മളന്ന് പറഞ്ഞു കൊടുത്തതൊക്കെ ഇപ്പൊ ദുന്യാവിന്റെ കാര്യമാണ്. ഇത് നിങ്ങൾക്ക് ഇപ്പൊ തിരിയാൻ തുടങ്ങിയിട്ടുണ്ട്, ഞാൻ കാട്ടിത്തരാ. പക്ഷെ ആ കൊണ്ട് തന്നെ അറിയുള്ളൂ ടെസ്കക്കാരാ, അത് ഇവിടുന്ന് അറിയില്ല. നിങ്ങളെ ഈപത്തും നമീമത്തൊക്കെ സിട്ടിട്ട് അറിഞ്ഞരും. പക്ഷെ ഹംസാക്കാന്റെ ഒക്കെ കൊണ്ട മാതിരി മലക്കിന്റെ ഒക്കെ ഇപ്പൊ കൊണ്ടോണമെന്നില്ല, അത് കബറിൽ തന്നെ എത്തണം. അപ്പൊ ഒറ്റപ്പെണ്ണിന് മുമ്പ് രക്ഷപ്പെട്ടോളി.
എന്നെ കൽപ്പിച്ചു ആദ്യം പറയുന്നത് ഞാൻ എ പി സുന്നിയാന്ന് പ്രസംഗിച്ച ആളാണ് ടി കെ ഹംസ.
ആ നിങ്ങളെ പറഞ്ഞിനി മനരിച്ചാത്തി മാർഗ കല്യാണം കഴിച്ചാത്ത ആളാന്നാ പറഞ്ഞില്ലേ അല്ലേ? ഹംസാക്ക നിന്നാ പാത്തണെന്നാ പറഞ്ഞില്ലേ? അന്ന് ഹംസാക്ക പറഞ്ഞൊരു മറുപടി ഞാൻ ഇപ്പോൾ ഓർക്കണം, കടന്നു പാത്തിയിട്ടില്ലല്ലോ അല്ലേ സഹോദരന്മാരെ? അത് വേറെ ചിലർക്ക് മനസ്സിലാവുള്ളൂ, ഞമ്മക്ക് മനസ്സിലാവൂല. എന്നാൽ ഇവരതാ പറഞ്ഞിനത് ഇപ്പൊ പറയണ കിതാബ് ഓതിക്കണെന്നാ
ഇപ്പൊ ഇപ്പത്തെ ഈ കോലും ഈ വർത്താനും ഈ ജഗബോഗിയും ഇതൊക്കെ പാടെ കണ്ടപ്പം ടി കെ ഹംസ കുറച്ച് നേരം സാധു കിട്ടാൻ പോയില്ല.
പറഞ്ഞപ്പോഴേ ഇത് വണ്ടി കയറ്റിയതാ സാധുക്കളെ, സാധുക്കളെ വണ്ടി കയറ്റിയേക്ക. ഹംസാക്ക ഈ പട്ടുറുമാലിലൊക്കെ കുട്ടികളെ കയറ്റണ കണ്ടിട്ടില്ല നിങ്ങള്? ആ അങ്ങനെ പാടി ഇങ്ങനെ പാടി ഞാൻ കണ്ടിട്ടില്ല, പറയണേട്ടാട്ടോ, എനിക്ക് ഇപ്പാക്കണ്ട. അപ്പോ ഹംസാക്ക അങ്ങനെ ഈ പട്ടുറുമാലിലെ കുട്ടികളെ കുഞ്ഞാപ്പു ആക്കണ മാതിരി ഈ എസ്കക്കാരെ കുഞ്ഞാപ്പു ആക്കിയതാണ്. നമ്മൾ അന്നേ പറഞ്ഞു കൊടുത്തിരിക്കണം. അത് കണ്ടു കണ്ട് ചന്തിമക്കൊട്ടി ചാടണ്ട മക്കളെ ഒയലും. കാരണം അത് ഹംസാക്കിയാണ്, ഇത് എപ്പിസോഡുമാണ്, വെറുതെ ഒയലാ നിക്കണ്ട. മനസ്സിലായില്ല? ഇവര് കിതാബ് ഓതി അടുത്ത മുഷാവറയ്ക്ക് ഇങ്ങനെ ഒരു കന്തൂറയൊക്കെ അടുപ്പിച്ച് നിൽക്കുക ഹംസാക്കാക്ക് തന്നെയാണ്. അപ്പൊ ഹംസാക്ക ഒറ്റ ചവിട്ട് ഡോറടക്കം തെറിച്ചു പുറത്തേക്ക്. നോക്കി നിങ്ങള് ഇപ്പൊ ഹംസാക്കാന്റെ പുതിയ റിവായത്ത് കണ്ടോളി നിങ്ങള്. ഏയ് അങ്ങനത്തെ ഒരു ഭർത്താനല്ല, അതൊക്കെ എസ്കക്കാരാന്നാ പറഞ്ഞത്.
പിന്നെ ഒരു പ്രധാന വിഷയമായി ഉന്നയിക്കുന്നത് ഈ ഇത്രയും കൂടുതൽ നിങ്ങളെ സഹായിച്ചു എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ, പ്രത്യേകിച്ച് കാന്തപുരം വിഭാഗത്തെ താങ്കൾ തന്നെ ഒരു തള്ളി പറയുന്ന ഒരു സംഭവം ഉണ്ടായത് എങ്ങനെയാണ്? ആദാ കൗമുൻ ജാഹിലൂൻ എന്നൊക്കെ പറഞ്ഞ അവർ വിഡ്ഢികളാണ് എന്നൊക്കെ പറയുന്ന ചില സംസാരങ്ങളുണ്ടായി. അവിടേക്ക് ആ ഒരു തലത്തിലേക്ക് മാറിപ്പോയത് എങ്ങനെയാണ്?
അത് നിങ്ങൾ ചോദിച്ചത് വളരെ നന്നായി.
നന്നായി, ഞാൻ അന്നൊന്ന് വണ്ടി കയറ്റിയതായിട്ടനെ. നിങ്ങളെ ഈ ചോദിച്ചത് നന്നായി. കുട്ടികൾക്ക് വണ്ടി കയറ്റണേ തിരിയില്ല, ഹംസാക്കാക്ക് ഇപ്പളാ തിരിഞ്ഞേ. പിന്നെ അതൊന്നും പറയാൻ ചാൻസ് വേണ്ടേ? ഹംസാക്ക് ഇങ്ങനെ ചാടിക്കളിച്ചു പറയാ.
കാന്തപുരം എന്നെ വളരെയധികം സഹായിച്ച ആളാണ്. ഞങ്ങൾ ചെറുപ്പകാലം മുതൽക്കുള്ള നിന്നക്കാർ.
ഇതൊക്കെ അന്ന് പറഞ്ഞു തന്നിട്ടില്ല എസ്കക്കാരാ ഞങ്ങളോട്. നിങ്ങളാ ക്ലിപ്പിട്ട് രണ്ടോട്ടുണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല. കിടിനി തലയിലെങ്കിലും വേണ്ടേ?
ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ തള്ളി പറഞ്ഞിട്ടില്ല.
തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളെ വണ്ടി കയറ്റാനാന്ന് കൂട്ടിയാ മതി.
നിങ്ങൾ പറയുന്ന ഹാദാ ഖൗമുൻ ജാഹിലും എന്ന പദപ്രയോഗം സത്യധാര എന്ന ഇ കെ വിഭാഗം, മുസ്ലിം ലീഗ് വിഭാഗത്തിന്റെ പത്രത്തിൽ എഴുതിയ ഒരു നുണയാണ്.
എന്താ നിങ്ങള് വെറുതെ നിൽക്കണ്ടില്ല.
അത് ഞാൻ പറഞ്ഞല്ല, ഒരിക്കലും ഞാൻ ഒരാളെ പറ്റി അങ്ങനെ പറയില്ല. ശരിക്കും ജാഹിൽ അവരാണ്,
ഒരാളെ പറ്റിയും പറയില്ല. ഏയ് ഒരാളെ പറ്റി ഞാൻ അങ്ങനെ പറയില്ല. ശരിക്കും ജാഹിലുകളാ ഓലാണ്. അപ്പൊ ഈ റിജാലിന്റെ കൂട്ടത്തിൽ ഓലെ പെടുത്താൻ പറ്റൂല എന്നും കൂടിയാണ് ഹംസാക്ക പറയണേ.
അതും കൂടി ഞാൻ പറയുന്നില്ല. ഹാദാ ഖൗമുൻ ജാഹിലും എന്ന് പറഞ്ഞാൽ സത്യധാര പത്രത്തിന്റെ ആളുകളാണ് ജാഹിലീങ്ങൾ എന്നാണ്. അല്ല, ആ കാന്തപുരം ജാഹിലാന്ന് ഞാൻ പറയില്ല. ഞാൻ ഇന്നും അയാളുടെ അനുയായിയാണ്.
ആഹാ, പോരെ പോരെ പൂരോ. ഞങ്ങൾ അന്നേ പറഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ഹംസാക്കാക്ക് എങ്ങനെയാ അത് പറയാൻ കഴിയാ? ഹംസാക്കാന്റെ മാർഗ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ഞമ്മളാണ് അതിന് മറുപടി പറഞ്ഞത്, നിങ്ങൾ അങ്ങനെ എല്ലാരും തുണിയും പൊന്തിച്ചോക്കല്ലേന്ന്. ഇത് പറയാൻ ഞമ്മളെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഹംസാക്ക അങ്ങനെ പറഞ്ഞാൽ വണ്ടി കഴിച്ചാന്ന് നമുക്കൊക്കെ തിരിയില്ലേ? ഇതങ്ങനെ കൂട്ടിയാ മതി. ഹംസാക്കാന്റെ ഓരൊക്കെ വർത്താനം പോലെ ഇതും കൂട്ടിയാ മതി കേട്ടോ. അപ്പൊ ഇരിക്കട്ടെ സഹോദരന്മാരെ, ബാക്കി
അയാളോട് വളരെ ബഹുമാനം ഇപ്പോഴും.
ആ പോരെ പൂരം
അതൊരു തെറ്റായ ധാരണയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, പറയൂല.
ഇല്ലേ എസ്കക്കാരെ ഏർപ്പാട് തെറ്റായ ധാരണയെ ഓലുണ്ടാക്കൂ.
ഏതായിരുന്നാലും ആ ഒരു അനുഭവത്തിൽ രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അനുഭവത്തിൽ തന്നെ വീണ്ടും ഒരു പോരാട്ടത്തിന് നിൽക്കുമ്പോൾ ഈ അനുഭവങ്ങളും ചരിത്രങ്ങളും കരുത്താകും എന്ന് തന്നെയാണ് ടി കെ ഹംസ നമ്മോട് പങ്കുവെക്കുന്നത്.
അപ്പോ ഏതായാലും പോര് കൊണ്ടുവന്ന എല്ലാ തെളിവും കൊളായില്ലേ? മിനോട്സ് ബുക്ക് കൊളായി, അറ്റ് ലാസ്റ്റ് ഉണ്ടായിത് ഹംസാക്കിയാണ്, അതും കൊളായി. ഇനി പിരിച്ചു വിട്ടാളി മനുഷ്യന്മാരെ, നിങ്ങൾ പിരിച്ചു വിടണ്ട, കൊണ്ടുവരണോളൂ. ഈ തൊള്ള കൂട്ടി ചെന്നാ മതി. നിങ്ങൾ കൊണ്ടെടുക്കണിപ്പോ ഞങ്ങൾക്ക് ഒരിടങ്ങേറില്ല. എന്തിനാണിതൊക്കെ പറയുന്നത്? ഈ സമുദായ